Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് QR code scan ചെയ്ത് മൊബൈൽ കണക്ടിവിറ്റി സമ്പ്രദായം ഇന്ത്യയിലുടനീളം ഇ സിം സേവന പദ്ധതിയുമായിട്ട് BSNL മുന്നോട്ട് വന്നിരിക്കുകയാണ്. ഇതിൻ്റെ വിശദമായിട്ടുള്ള വിവരങ്ങളാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. രാജ്യത്ത് ഉടനീളം ഇ സിം സേവനം ആരംഭിക്കുവാൻ പദ്ധതിയിട്ട് പൊതുമേഖലാ ടെലികോം ഓപ്പറേറ്ററായിട്ടുള്ള BSNL Tata കമ്മ്യൂണിക്കേഷൻ്റെ സഹായത്തോടു കൂടിയാണ് പദ്ധതി നടപ്പിലാക്കുവാൻ BSNL ലക്ഷ്യമിടുന്നത്. ഫിസിക്കൽ സിം കാർഡിൻ്റെ ആവശ്യമില്ലാതെ തന്നെ മൊബൈൽ കണക്ടിവിറ്റി സാധ്യമാകുവാൻ ഇത് സഹായിക്കുന്നതാണ്. പരമ്പരാഗതമായിട്ടുള്ള രീതിയിൽ സിം ഇട്ട് മൊബൈൽ കണക്ടിവിറ്റി സാധ്യമാകുന്ന രീതിക്ക് പകരം QR code scan ചെയ്ത് മൊബൈൽ കണക്ഷൻ ആക്റ്റീവാക്കുന്ന രീതിക്ക് തുടക്കമിടുവാനാണ് BSNL പദ്ധതിയിടുന്നത്. ഡ്യുവൽ സിം ഫോൺ ഉള്ളവർക്കും യാത്ര ചെയ്യുന്നവർക്കും പ്രാദേശിക നെറ്റ്വർക്കുകളുമായിട്ട് എളുപ്പത്തിൽ കണക്ട് ചെയ്യുവാൻ ആഗ്രഹിക്കുന്നവർക്കും ഈ സിം സേവനം ഉപയോഗപ്രദമായിരിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ഫിസിക്കൽ സിം കാർഡുകൾക്ക് പകരം 2G, 3G, 4G സേവനങ്ങൾ BSNLൻ്റെ ഈ സിമ്മുകൾ വാഗ്ദാനം ചെയ്യുന്നതാണ്. ഡ്യുവൽ സിം മൊബൈൽ ഫോണുള്ള ഉപഭോക്താക്കൾക്ക് ഫിസിക്കൽ സിമ്മിനോടൊപ്പം തന്നെ ഈ ഒരു സിമ്മും ഉപയോഗിക്കാവുന്നതാണ്. ടാറ്റ കമ്മ്യൂണിക്കേഷൻ്റെ GSMI അംഗീകൃത സബ്സ്ക്രിപ്ഷൻ മാനേജ്മെൻറ്റ് പ്ലാറ്റ്ഫോമായിട്ടുള്ള മൂവാണ് ഈ സിം സേവനങ്ങൾ നൽകുന്നത്. Tata Communication Collaboration Service Private Limited എന്നിവ വഴിയാണ് ഇത് വിതരണം ചെയ്യുന്നത്. പൊതുമേഖലാ ടെലികോം കമ്പനിയായിട്ടുള്ള BSNLനെ സംബന്ധിച്ച് ഈ ഒരു സിം സേവനങ്ങൾ ആരംഭിച്ചിരിക്കുന്നത് ഒരു സുപ്രധാനപരമായിട്ടുള്ള ചുവടുവയ്പ്പായിരിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ പ്രകാരം വ്യക്തമാക്കിയിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.